Sreekrishnapuram block പഞ്ചായത്തിലും കടമ്പഴിപ്പുറം, പൂക്കോട്ടുകാവ്, വെള്ളിനേഴി, ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തുകളിലും LDF ഭരണം തുടരും. ഇടതുപക്ഷം ഭരിച്ചിരുന്ന കാരാകുറുശ്ശി പഞ്ചായത്ത് UDF പിടിച്ചെടുത്തു. കരിമ്പുഴ പഞ്ചായത്തിൽ UDF ഭരണം നിലനിർത്തി.
ഞങ്ങളെ ആക്രമിക്കുന്നവരുണ്ടാവും, വിമർശിക്കുന്നവരുണ്ടാവും. അവരാ വഴിക്ക് പോവുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതൊന്നും ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളെ ബാധിക്കുന്ന കാര്യം ഈ നാടിന്റെ പ്രശ്നങ്ങളാണ്. ഈ നാടിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ചുമതലയേറ്റവരാണ് ഞങ്ങൾ. ആത്മധൈര്യത്തോടെ ഞങ്ങൾക്ക് പറയാൻ കഴിയും, ആ ചുമതല ഞങ്ങൾ നിറവേറ്റുക തന്നെ ചെയ്യും.
ശ്രീകൃഷ്ണപുരം ബ്ലോക്ക് പഞ്ചായത്തിൽ ഭരണം കിട്ടിയില്ലെങ്കിലും UDF മുന്നേറ്റമുണ്ടായി. കഴിഞ്ഞ തവണ ബ്ലോക്ക് പഞ്ചായത്തിൽ UDFന് ലീഗ് സ്ഥാനാർത്ഥിയായി ജയിച്ച ഷീബ പാട്ടത്തൊടിയുടെ ഒരു സീറ്റ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം 14 ഡിവിഷനിൽ 6 ഡിവിഷനുകൾ UDF പിടിച്ചെടുത്തു. ശ്രീകൃഷ്ണപുരം, കടമ്പഴിപ്പുറം എന്നീ പഞ്ചായത്തുകളിൽ BJP ഓരോ വാർഡ് വീതം അക്കൗണ്ടുകൾ തുറന്നു. ഒരു വാർഡ് മാത്രമുണ്ടായിരുന്ന കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ BJP ഇത്തവണ ഒരു വാർഡ് കൂടി പിടിച്ചെടുത്തു. കടമ്പഴിപ്പുറം പഞ്ചായത്തിൽ 20 വാർഡുകളിൽ LDF 14, UDF 4, BJP 1 എന്നിങ്ങനെ വിജയിച്ചു. 16 വാർഡുള്ള ശ്രീകൃഷ്ണപുരം പഞ്ചായത്തിൽ LDF 12, UDF 3, BJP 1 എന്നിങ്ങനെയാണ് കക്ഷിനില. വെള്ളിനേഴിയിൽ 14 വാർഡുകളിൽ LDF 12, UDF 2 എന്നിങ്ങനെയാണ് കക്ഷിനില. കരിമ്പുഴ പഞ്ചായത്തിൽ 20 വാർഡുകളിൽ UDF 14, LDF 4, BJP 2 എന്നിങ്ങനെയാണ് കക്ഷിനില. കാരാകുറിശ്ശി പഞ്ചായത്തിലെ 19 വാർഡുകളിൽ LDF 6, UDF 11, ഒരു BJP, ഒരു സ്വതന്ത്രൻ എന്നിങ്ങനെയാണ് കക്ഷിനില.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.